നമ്മുടെ തിരുവനന്തപുരത്ത് നല്ല സീ ഫുഡ് വെറൈറ്റീസ് ഒക്കെ കൂട്ടി ട്രഡീഷണൽ മീൽസ് കഴിക്കാൻ പറ്റിയ സ്പോട്ട് അന്വേഷിച്ച് നടക്കുവാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട സ്പോട്ടാണ് പാളയത്തുള്ള പങ്കായം റെസ്റ്റോറന്റ്. ഷിപ്പിംഗ് കണ്ടെയ്നറുകളുടെ പോലെയുള്ള ആംബിയൻസും ചുറ്റുമുള്ള ഗ്രീനറിയുമാണ് ഈ റെസ്റ്റോറന്റിന്റെ മെയിൻ പ്രത്യേകത. മെനു ഇങ്ങനെ നമ്മളിരിക്കുന്ന സീറ്റിന്റെ സൈഡിൽ തൂക്കിയിട്ടിരിക്കുകയാണ്. ബിരിയാണി, കപ്പ, ചട്ടിച്ചോറ്, ഡെസേർട്സ് ഒക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഓർഡർ ചെയ്തത് മീൽസ് ആണ്. ഇലയിട്ടു മേശപ്പുറത്ത് മൂന്ന് ഭരണികളിലായിട്ട് പരിപ്പ്, പുളിശ്ശേരി, സാമ്പാറൊക്കെ റെഡിയായിരുന്നു. നാരങ്ങ അച്ചാർ, പപ്പടം, പൈനാപ്പിൾ പച്ചടി, ബീട്രൂട്ട് പച്ചടി, അവിയൽ, തോരൻ എല്ലാം വിളമ്പി. കൂടെ അടപ്രഥമൻ പായസവുമുണ്ട്. പിന്നെ ഏറ്റവും അവസാനം ചോറ് വിളമ്പി. സീ ഫുഡ് എന്തെങ്കിലും വേണമെങ്കിൽ നമ്മൾ എക്സ്ട്രാ പേ ചെയ്ത് വാങ്ങണം. അന്നത്തെ സ്പെഷ്യൽസ് എല്ലാം ഓരോരോ ട്രേയിൽ കൊണ്ടുവരും. നമ്മൾ അതിൽ നിന്നും ചൂസ് ചെയ്യണം. ഞങ്ങൾ നത്തോലി ഫ്രൈ ആണ് വാങ്ങിച്ചത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പരിപ്പും സാമ്പാറും പുളിശ്ശേരിയും എല്ലാം കൂടെ ചോറിലൊഴിച്ച് നത്തോലി ഫ്രൈയും ബാക്കി കറികളും കൂട്ടി നല്ല ആസ്വദിച്ച് കഴിച്ചു. ബില്ല് വന്നത് ഇങ്ങനത്തെ ഒരു പെട്ടിയിലാണ്. എന്നിട്ട് ബില്ലും പേ ചെയ്തിട്ട് ബിൽ കൗണ്ടറിലുള്ള രണ്ട് നാരങ്ങ മിഠായി എടുത്ത് നമ്മൾ പുറത്തിറങ്ങി. അപ്പോ ബൈ ഗൈസ്.